ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കല്യാണത്തിന് പോകൽ ഒരു പതിവാണല്ലോ. ഇനിയിപ്പോൾ നോമ്പ് കാര്യങ്ങളൊക്കെ ആയി, എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ലാസ്റ്റ് കല്യാണമെന്ന്. ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ടല്ലേ കല്യാണത്തിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ റിലേറ്റീവിൻ്റെ കല്യാണമാണ്, ചടയങ്ങളത്ത് വെച്ചിട്ടാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഞാനും മിക്കായും പിള്ളേഴ്സും ഉണ്ട്. വീട്ടിൽ പോയി ഉമ്മായെ വിളിക്കണം, ഷൈബായെ വിളിക്കണം, പൊന്നുമുണ്ട് കേട്ടോ. ഇത്രയും പേരും കൂടിയാണ് പോകുന്നത്. ഇതിൽ അപ്പു ഗൾഫിൽ പോയല്ലോ, അവനുമില്ല. അതുപോലെ തന്നെ നാസിക്ക് കടയിൽ തിരക്കായതുകൊണ്ട് നാസിയും വരത്തില്ല കേട്ടോ. ബാക്കി നമ്മൾ ഇത്രയും പേരും കൂടിയാണ് പോകുന്നത്. ഇന്ന് ഷൈബായെ വീട്ടിൽ കൊണ്ടാക്കണം, അതായത് ഷൈബായുടെ വീട്ടിലാക്കണം. അവൾക്ക് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിലാക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയധികം സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതായത് ഷൈബുവിൻ്റെ സാധനങ്ങളാണേ. ഇതൊക്കെ ആക്കിയിട്ട് അവളെ തിരിച്ചു വരുന്ന ടൈമിൽ വീട്ടിലാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ചടയങ്ങളിൽ തന്നെയാണല്ലോ അവളുടെ വീട്. അപ്പോൾ അതെല്ലാം ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സാധനം എല്ലാ കോളേജിൽ കൊണ്ടുപോകാനുള്ള ബുക്സും അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ പോയപ്പോൾ മുതൽ ആൾ ഭയങ്കര ഡൗണാണ്. അപ്പോൾ വീട്ടിലാവുമ്പോൾ കുറച്ചും കൂടി ഹാപ്പി ആയിട്ടിരിക്കുമല്ലോ. ഇവിടെ അമ്മായിയോൾ മാത്രമല്ലേ ഉള്ളൂ. അതുമാത്രമല്ല ഇവിടെ നിന്ന് അവനക്ക് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ദേ പൊന്നുവിനെ നാസി രാവിലെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം നമ്മൾ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. ഇത് ഷൈബായുടെ ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്, രസമുണ്ടോ എനിക്കെന്നൊക്കെ പറയാം കേട്ടോ. ഇതെന്ന് പറയുന്നത് ഷൈബായുടെ വളയിടലിന് അവളിട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. പൊന്നു ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ, അത് ഷൈബായുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് ഇടുന്നത് ഒരു രസമാണല്ലോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൈബായുടെ എല്ലാ ഡ്രസ്സുകളും ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും ഒന്നുകിൽ ഗ്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ബ്ലൂ ആയിരിക്കും കേട്ടോ. അവളുടെ ഫേവറേറ്റ് കളറാണ്. അപ്പോൾ അന്ന് എൻഗേജ്മെൻറ്റിനും ഈ ഒരു ഡ്രസ്സായിരുന്നു. ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ അന്ന് മുതലേ ഞാൻ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നതാണ് ഒരു ദിവസം ഇത് ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അതെന്തായാലും സാധിച്ചു. അങ്ങനെ നമ്മളത് എത്താറായി കേട്ടോ. ചടയങ്കലം റൂട്ട് ഇപ്പോൾ പതിവായിട്ടുണ്ട്. പണ്ട് ഉമ്മാടെ സ്ഥലം ചടയങ്കലമാണ് കേട്ടോ. പണ്ട് പതിവായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. മാസത്തിലൊരിക്കലെങ്കിലുമൊക്കെ പോകുമായിരുന്നു കേട്ടോ കുഞ്ഞായിരുന്ന സമയത്ത്. പിന്നീട് അങ്ങോട്ട് വളർന്ന് നമ്മുടെ സ്കൂളും കാര്യങ്ങളും അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു റൂട്ട് ഭയങ്കര കുറവായിരുന്നു വരൽ. വല്ല കല്യാണമോ മരണമോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അപ്പുവിനെ പെണ്ണ് കാണാൻ പോയത് മുതൽ അങ്ങോട്ടേക്ക് ഒരുപാട് യാത്രകളായി കേട്ടോ. ഈ ഒരു റൂട്ട് പതിവായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം തന്നെ നമ്മൾ കുറേ വട്ടം പോയി വന്നല്ലോ. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു റൂട്ട് പതിവായി നമ്മൾ പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ദേ ഓഡിറ്റോറിയത്തിലെത്തി. നമ്മളാണ് ഏറ്റവും താമസിച്ച ഓഡിറ്റോറിയത്തിലെത്തിയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ റൈഹാന് ഇന്ന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് വന്നിട്ട് അവനെയും കൂടി കൊണ്ടുവരാമെന്ന് ഓർത്തിട്ടാണ് നിന്നത്. കാറിൻ്റെ സൈഡിൽ കയറി ഷൈബാടെ കൈ ഇടിച്ചതായിട്ടാണ് ചെറുതായിട്ടൊന്ന് ഇത് എൻ്റെ കസിനാണ് കേട്ടോ, മാളു. അവളിട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട് എന്നൊക്കെ. അപ്പോൾ അവൾക്കൊരു ഓറഞ്ച് ഷെയ്ഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഗോൾഡ് ഓറഞ്ച് ഒരു റെഡ് മിക്സ് കളർ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും ചെറുക്കനും. നമ്മൾ ചെന്നപ്പോൾ താലികെട്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അവരെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണി മുഖ്യമാണല്ലോ. ചെന്ന ഉടനെ നമ്മൾ പിന്നെ കഴിക്കാനായിട്ടാണ് പോയത്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. എനിക്ക് ബീഫ് പറ്റത്തില്ല, വൊമിറ്റ് ചെയ്യും. പക്ഷേ ഇത് ഞാൻ അറിയാണ്ടിരുന്ന് നല്ലപോലെ കഴിച്ചു കേട്ടോ. പൊന്നും അപ്പവും ഞാനും ബീഫ് കഴിക്കത്തില്ല. കഴിക്കത്തില്ലെന്ന് വെച്ചാൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് അലർജി ഉണ്ട് കേട്ടോ. പൊന്നിനും അപ്പൂനും നല്ലപോലെ അലർജി വരും. എനിക്ക് വയറുവേദനയാണ് കേട്ടോ വരിക. പിന്നെ ഇപ്പോൾ ഏത് കല്യാണത്തിന് പോയാലും ഇക്കായെ കൊണ്ടൊരു ഗ്ലാസ് പായസം എടുത്ത് കുടിക്കുക എന്നുള്ളത് പതിവായിട്ടുണ്ട്. ഇത്തവണ ഇക്ക അല്ല കേട്ടോ എടുത്ത് തന്നത്, റൈഹു ആയിരുന്നു എന്ന് തോന്നുന്നു, എടുത്തുകൊണ്ട് തന്നു. അപ്പം ഞാൻ കുടിച്ചിട്ടുണ്ട്. നല്ല പായസമായിരുന്നേ, അടപ്രഥമൻ. അപ്പോൾ ഏത് കല്യാണത്തിന് പോയാലും ബിരിയാണി കഴിച്ചാൽ ഒപ്പം ഒരു ഗ്ലാസ് പായസം ഞാൻ പോയിട്ട് ചോദിച്ചു വാങ്ങിച്ചു കുടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഐസ്ക്രീമിനെക്കാട്ടി ഇഷ്ടം ഇപ്പോൾ പായസമാണ് കേട്ടോ. എൻ്റെ കൂടെ കഴിക്കാതിരുന്ന എല്ലാവരും എണീറ്റ് പോയി കേട്ടോ. ഇക്കാക്ക് കമ്പനി കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റായിരിക്കും ഇക്ക എണീറ്റ് പോവുക. വളരെ സ്ലോയിൽ കുഞ്ഞു വാവൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ ഇക്ക കഴിക്കുക. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളില്ലാണ്ട് പോകുന്നെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചവച്ചരച്ച് നന്നായിട്ട് കഴിക്കുക. ഞാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വാരി കഴിക്കും കേട്ടോ. അപ്പോൾ ദഹനത്തിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണേ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇക്കാക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ റൈഹു എനിക്ക് പോയിട്ട് എനിക്കും അന്നമ്മയ്ക്കുള്ള ഐസ്ക്രീം എടുത്തുകൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഒരു സമയം ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് ഐസ്ക്രീം തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ വീണ്ടും ശരിയായി. പിന്നെ ഒരു ഫാമിലി ടൈമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. നിങ്ങൾ ദൂരെ കാണുന്നത് ജഡായു പാറയാണ് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കുമൊക്കെ അറിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഫോട്ടോസും ഒക്കെ എടുത്തൂടാ. എല്ലാവരും ചേർന്നാൽ അടിപൊളിയാണ് കേട്ടോ. ഫാമിലി എല്ലാവരും ഇടയ്ക്കിടയ്ക്കാണല്ലോ കാണുന്നത്. അപ്പോൾ ഒരു അടിപൊളി സമയമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെ ആയിട്ട് കുറേ ടൈം പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഷൈബായിനെ വീട്ടിലാക്കണം, പൊന്നൂന് കടയിൽ പോകണം. അപ്പോൾ കുറച്ച് നേരമേ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ പോയി പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഷൈബായുടെ ഉമ്മ ഉണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് അവളെ അങ്ങ് കൊണ്ടാക്കട്ടെ, ആക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ കുറേ കഥ പറയാനുണ്ടാവും, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും കഥ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയാൽ ആൾക്കാരെ കാണുമ്പോൾ പറയാനായിട്ടുണ്ടാവും.
ഒത്തിരി കഥ പറയാനുണ്ടാവും കേട്ടോ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇവിടെ നിൽക്കുകയായിരുന്നു. പൊന്നൂസിനാണെങ്കിൽ പെട്ടെന്ന് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു എന്താ പറയുക, അത്രയ്ക്കങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫിൽഫിൽ കഫേ റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം പുള്ളിക്കാരി നല്ല തിരക്കാണ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ജഡായുപ്പാറ. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ പണിയൊക്കെ നടക്കുന്നൊരു ടൈമിൽ ഞാനും ഇക്കായും ഉമ്മായും പിള്ളേഴ്സൊക്കെ ആയിട്ട് ഇവിടെ പോയിട്ടുണ്ട്. അന്നത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു എന്താ പറയുക, ജഡായുവിൻ്റെ രൂപത്തിൻ്റെ അകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ ദേ ഷൈബാടെ വീടെത്തി. ഷൈബുവിനവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇറക്കി ആളിനവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഷൈബാടെ വീട് കേട്ടോ. അപ്പോൾ വന്ന പാടെ തന്നെ നമ്മൾ അടുക്കളയിലോട്ട് വെച്ച് പിടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ ഇവിടെ കണ്ടോ ഷൈബ ഷിബിൻ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് നേരം നമ്മളതൊക്കെ കണ്ടു, അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ദേ ഇത് കണ്ടോ, ഇവരെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പിടിച്ച് കിടക്കുന്ന കേട്ടോ. കുറേ ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഒരു ചെടി, എന്തോ ഒരു ചെടി കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി തിരിച്ചു വരുവാണേ. അപ്പോൾ ഇനി നേരെ പൊന്നൂനെ കൊണ്ടുവന്ന് കടയിലിറക്കണം. എന്നിട്ട് നമ്മൾ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ആകെ കറക്കത്തിലങ്ങനെ തീർന്നു. അപ്പോൾ അതായത് നമ്മൾ ഫിൽഫിലിൻ്റെ ഫ്രണ്ടിലെത്തി. വൈകിട്ടാണ് കേട്ടോ ഇവിടെ ഓപ്പണിങ്, അതായത് 3 മണി തൊട്ടാണ്, 3 മണി തൊട്ട് കേട്ടോ. അപ്പോൾ നാസിയെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകാനായിട്ട് പോകുന്നത്.